ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മന്നത്ത് പത്മനാഭന്റെ മ്യൂസിയം കണ്ടോളൂ കേട്ടോ. എന്ത് രസമായിട്ടുള്ള കാഴ്ചകളാണ് നോക്കൂ. കണ്ടോ? നല്ല ചിത്രങ്ങളും ചെറിയ ചെറിയ വിഗ്രഹങ്ങളും നടരാജ വിഗ്രഹം എന്തൊക്കെയാണ് കാണാനുള്ളത് കണ്ടോ. ഗണപതി എല്ലാം ഉണ്ട്. നല്ല ചുമർ ചിത്രങ്ങളും ഉണ്ട്. പിന്നെ പറ കണ്ടോ? പറ ഇടങ്ങഴി അര ഇടങ്ങഴി ഒക്കെയുണ്ട്. നാഴി, പണ്ടത്തെ എല്ലാ വസ്തുക്കളും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് കണ്ടോ. എന്ത് രസമായിരിക്കണം കണ്ടോ. വാളും പരിചയും.